വണ്ടി അലൈൻമെൻറ്റിന് വേണ്ടി കൊണ്ടുപോയപ്പോൾ എടുത്ത വീഡിയോ ആണിത്. ഇതിൻ്റെ മേലെ കയറ്റിയപ്പം മുതൽ ഷാബി കണ്ണ് പിന്നെ ഇമ വെട്ടിയിട്ടില്ല, അതന്നെ നോക്കിക്കൊണ്ടിരിക്കുക. ഇവൻ വിചാരിക്കുന്നുണ്ടാവും ഇതെന്താ ഇതിൻ്റെ മേലെ കയറ്റിയിട്ടുള്ളത്. ആ പിന്നെ അയാളത് വണ്ടിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഓരോന്ന് ചെയ്യുന്നതൊക്കെ ഇവന് വളരെ സൂക്ഷിച്ചിട്ട് നോക്കുക. എങ്ങാനും ഇനിയിപ്പോൾ താഴെ വരില്ലേ, എനിക്ക് പോവാൻ പറ്റില്ലേ, ഇങ്ങനെ പലവിധ ചിന്തകൾ അവൻ്റെ മനസ്സിൽ കൂടെ പോയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അവൻ അവിടെ നിന്ന് ഇമ വെട്ടാതെ നോക്കുകയായിരുന്നു എന്നാണ് അശോക് പറഞ്ഞത് കേട്ടോ. പിന്നെ വീഡിയോ എടുക്കുമ്പോൾ ഒന്ന് ഇങ്ങോട്ട് നോക്കുമെന്ന് പറയുമ്പോൾ അപ്പം വേഗം ഒന്ന് നോക്കും. പിന്നെയും അവൻ്റെ ശ്രദ്ധ ഫുള്ളും വണ്ടിയിലോട്ടാണ്. ഷാബി വിചാരിക്കുന്നുണ്ടാവും, പഠിച്ചോനെ ഇതൊക്കെ ഇതിൻ്റെ മേലെ കയറ്റിയിട്ട് ഇപ്പം ഞാൻ എങ്ങനെ പോവും, അങ്ങനെ ചിന്തിക്കുന്നുണ്ടാവുമോ? എനിക്കങ്ങനെയൊക്കെ കേട്ടോ ഞാൻ ഞാൻ വിചാരിക്കുന്നത് അവൻ അതൊക്കെ ചിന്തിക്കുന്നുണ്ടാവുന്ന. ഞാനെപ്പോഴും അവൻ എന്താവും ഇപ്പോൾ ചിന്തിക്കുക അങ്ങനെ ഇമാജിൻ ചെയ്യും. അവനിപ്പോൾ ബസ്സിൽ പോവാണ് അല്ലെങ്കിൽ ട്രെയിനിൽ പോകണം, നമ്മളിങ്ങനെ യാത്രയിലൊക്കെ ഓരോ കാഴ്ചകളൊക്കെ കാണുമ്പോൾ ഞാൻ വിചാരിക്കും ഇവൻ എന്തായിരിക്കും ഇപ്പോൾ ചിന്തിക്കുന്നുണ്ടാവുക, വെറുതെ ഒന്നിങ്ങനെ ആലോചിക്കും. അപ്പം എന്നിട്ട് ഞാൻ തന്നെ ഓരോ കാരണങ്ങളും ഓരോ രീതിയിൽ അതൊക്കെ ചിന്തിച്ച് വെക്കുകയും ചെയ്യും കേട്ടോ. അത് ശരിയാണോ തെറ്റാണോ എന്നൊന്നും ഞാൻ എനിക്കറിയില്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും ഇവൻ ഇന്നത് മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്നൊക്കെ വെറുതെ ഇമാജിൻ ചെയ്യും. എന്തോ ഒരു ഉമ്മയായതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ബസ്സിലൊക്കെ പോകുമ്പോൾ ഇവന് എന്താണ് ഫാൻറ്റസി പാർക്ക് പോയ പോലത്തെ ഫീലാണ് തോന്നുന്നുണ്ടാവുക എന്നൊക്കെ. അതായത് എനിക്ക് അങ്ങനെയൊക്കെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവനിപ്പോൾ ഈ ബുദ്ധിമുട്ടായിരിക്കും ഉണ്ടാവുന്നുണ്ടാവുക എന്ന്. ഇപ്പോൾ കളറുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഒരു വല്ലാത്ത ഇടങ്ങേറുണ്ടാവും. അപ്പം ഞാൻ വിചാരിക്കും ഞാനിങ്ങനെ ലൈറ്റും ലൈറ്റുകളിങ്ങനെ ഓഫാക്കിയിട്ട് ഓഫാക്കിയിട്ട് നോക്കി നോക്കും. അപ്പോൾ എനിക്ക് എന്ത് ബുദ്ധിമുട്ടാണ് അനുഭവപ്പെടുന്നത്. അതുപോലെ അവനിങ്ങനെ കൈ ഇങ്ങനെ ഇങ്ങനെ ഫ്ലാപ്പ് ചെയ്യുമല്ലോ, അത് അതൊക്കെ ഞാൻ ചെയ്ത് നോക്കും. അപ്പോൾ എനിക്ക് എന്താണ് ഫീൽ ചെയ്യണതെന്ന് വെറുതെ ഞാൻ ഇമാജിൻ ചെയ്ത് നോക്കും. അതുപോലെ ഷാബി അവനിക്ക് എന്തെങ്കിലും ഒരു ചെറിയ അൺകംഫർട്ടബിൾ ആയാലാണ് അവനിങ്ങനെ കയ്യിൽ അവൻ ഉമ്മ വയ്ക്കുന്നതൊക്കെ കേട്ടോ. കയ്യിൽ അവൻ എന്നെ അതുപോലെ പ്രസ് ചെയ്യുന്നതും ഒക്കെ ഇതേപോലത്തെ ബിഹേവിങ്സൊക്കെ വരുന്നത് അവനിക്കൊരു അൺകംഫർട്ടബിൾ ആയാൽ അവനങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പം ഞാനും അതേപോലെ ചെയ്ത് നോക്കും. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ എനിക്കെന്താണ് അനുഭവപ്പെടുന്നത് എന്ന് വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. അതുപോലെ അവന് നിഴലുകൾ നോക്കുമ്പോൾ ഞാനും ഒന്ന് നിഴൽ നിഴൽ നോക്കും. അന്നേരം ഞാൻ വിചാരിക്കും എന്താണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്, വെറുതെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ എന്ത് ചിന്തിക്കുന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു ഐഡിയ ഇല്ലല്ലോ. അപ്പോൾ അതൊന്ന് അറിയാൻ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെ വെറുതെ ശ്രമിച്ച് നോക്കും. ഷാബിക്ക് സമാധാനമായി, വണ്ടി താഴെ ഇറക്കി.